ഓൺലൈൻ മദ്യം വേണോ വേണ്ടയോ?
വേണ്ട, വേണ്ട.
വേണ്ട.
വെച്ചാൽ അങ്ങനത്തെ ഒരു മദ്യം മനുഷ്യനെ പല രീതിയിലും പിന്നെ കൊണ്ടുപോകും. വീട് നശിക്കും, പിന്നെ കുടുംബം നശിക്കും.
വേണോ വേണ്ടയോ? വേണ്ട.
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 ആവശ്യക്കാരനെ വാങ്ങിക്കോട്ടല്ലേ? എന്തിനാ ഇത് ജനങ്ങളെ നശിപ്പിക്കുന്ന സാധനല്ലേ? നല്ല കാര്യമല്ലല്ലോ.
ഓൺലൈനിൽ കൂടെ ഇപ്പൊ മദ്യം വാങ്ങാന്നുള്ളത് വരുന്നുണ്ടല്ലോ, അപ്പൊ അത് വേണോ വേണ്ടയോ?
വേണം. ഇപ്പോൾ ഓൺലൈനിൽ മദ്യം വരുമ്പോൾ മദ്യപാനിയൊക്കെ അത് സുഖം തന്നെയാണ്. ബീവർ ക്യൂ നിൽക്കണ്ട, സമയം നഷ്ടപ്പെടുത്തണ്ട. അതാണ് നമുക്ക് പറയാനുള്ളത്.
മദ്യം എന്തായാലും കേരള ഗവൺമെൻറ് കേരളത്തിൽ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഓൺലൈനിലായിട്ട് കിട്ടുന്നേരം കുറച്ച് ആൾക്കാർക്ക് സൗകര്യം ഉണ്ടാവും, കുറച്ച് ആൾക്കാർക്ക് അത് വാങ്ങാൻ ഫോണിൽ സൗകര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് അവർക്ക് വാങ്ങാൻ പറ്റില്ല. അത്ര തന്നെ അതിനെപ്പറ്റി പറയുന്നു.
ഓൺലൈനിൽ മദ്യം കിട്ടിയാൽ കൂടുതൽ എളുപ്പമല്ലേ കുടിക്കുന്നവർക്ക്. ആടെ പോയി അടിയുണ്ടാക്കൊന്നും വേണ്ടല്ലോ. ബീവറേജ് ഔട്ട്ലെറ്റിൽ പോയി ഈ കാണുന്ന കോപ്രായൊന്നും കാണിക്കണല്ലോ. സ്വകാര്യമായി കഴിക്കാം. പ്രശ്നങ്ങൾ ജനങ്ങൾക്കും മറ്റൊരാൾക്കും ഒരു പ്രയാസമല്ലാത്ത രീതിയിൽ വീട്ടിലിരുന്നിട്ട് കഴിക്കാം. അപ്പോൾ കഴിക്കുന്നതിൻ്റെ അളവ് കുറയും. അതാണ് ഏറ്റവും നല്ലത്.